അപ്പൊ നമ്മളെ നിയന്ത്രിക്കുന്നത് ഏത് ലോകമാണ്? കാലത്തിൻ്റെ അറിയപ്പെടുന്ന കാലമോ അറിയപ്പെടാത്ത കാലമോ? അറിയുന്ന കാലത്തിന് വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത്? പൂർവനിശ്ചിതമായി കൃത്യതയോടെ ജനിച്ച് മരിക്കാൻ തീരുമാനിച്ച് പുരുഷായുസ് 100 വർഷമെന്നോ 120 വർഷമെന്നോ കരുതുന്ന ഒരു മനുഷ്യൻ കൃത്യതയുള്ള 120 വർഷത്തേക്ക് പ്ലാൻ ചെയ്യുകയും 120 വർഷത്തേക്ക് ജീവിക്കുകയും 120 വർഷത്തേക്ക് സമ്പാദിക്കുകയും ചെയ്യുന്നത് നമുക്ക് ബോധ്യമാണ്. ഇവരുടെ സങ്കല്പമനുസരിച്ച് ഇവർ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ എവിടെയെങ്കിലും പുനർജനിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവിടെ നന്നാകാൻ ഈ പണം കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്.
അവിടെ കൊണ്ടുപോയിടുന്നത്.
ആ തീർച്ചയായും
അതെ അതെ സ്വാമിജി,
ഒരു വിദൂര ഭാവനയിലെങ്കിലും കറുത്തവനായി ഇന്ത്യയിൽ തന്നെ ജനിക്കുമെന്ന് തോന്നലുണ്ടെങ്കിൽ ഈ പണം ഇന്ത്യക്ക് വെളിയിലേക്ക് അവൻ കൊണ്ടുപോകില്ല. പ്രശസ്തിയുടെ ജ്വരം ബാധിച്ചാൽ ഏത് ദാരിദ്ര്യവും സുഖമായി തീരും.
അതെ
ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
പ്രശസ്തിയുടെ ജ്വരം ബാധിച്ചാൽ എന്തസംബന്ധവും സംബന്ധമായി തീരും.
അതെ
പ്രശസ്തിയുടെ ജ്വരം ബാധിച്ചാൽ ഉണ്ടാക്കിയതെന്തും വലിച്ചെറിയും.
അതെ,
അത് വലിച്ചെറിയുന്നത് ധർമ്മം കൊണ്ടല്ല,
പ്രശസ്തി ജ്വരം ബാധിച്ചുകൊണ്ട്.
ആ പ്രശസ്തിയുടെ ജ്വരം ബാധിച്ചതുകൊണ്ടാണ്.
നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം വരെ നമ്മൾ കുറേ നാളുകളായിട്ട് ഈ ഹിംസ നമ്മുടെ ഒരു വ്യവസ്ഥാപിത മനസ്സുണ്ടായിരുന്നു. ഈ കൊല്ലപ്പെടുന്ന ആളുടെ ഒരവസ്ഥ എത്ര ദയനീയമാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. അതിനെ കീറി മുറിച്ച് അടുക്കടുക്കായി കൃത്യതയോടെ, അങ്ങനെയല്ല അതിനേക്കാളും എന്ന പോലെ ഹിംസകൻ്റെ മനസ്സും ശരീരം വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും വന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഹിംസയുടെ ഒരു സമഗ്രമായ രൂപം കണ്ടതുപോലുള്ള ഒരു അനുഭവമായിരുന്നു എനിക്ക്. അതുവഴി ഇനിയും നമുക്ക് പോകാൻ പറ്റുമോ സ്വാമിജി?
തീർച്ചയായും പോകാം.
പറയൂ സ്വാമിജി.
കാരണം നമ്മൾ കാലത്തെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് ഹിംസ നടക്കുന്ന അവനിൽ നടക്കുന്ന കാലഗണനയെ നമ്മൾ മനസ്സെന്ന പേരിൽ കൊണ്ടു നിർത്തുകയും ബാഹ്യമായ കാലത്തെ കൊണ്ടു നിർത്തുകയും ചെയ്ത് പാരസ്പര്യത്തിൽ അയനം വരെയാണ്.
അതെ അതെ അതെ,
ഇതുവരെ സൂക്ഷ്മകാലമാണ്. ഉത്തരായനവും ദക്ഷിണായനവും വരെ നമുക്ക് അനുഭവമുള്ള കാലം.
മനസ്സിലായി സ്വാമിജി.
ലോകത്തിൽ ഇന്നുവരെ ഏറ്റവും നീചനും ദുഷ്ടനുമായ ഭരണാധികാരി മുതൽ ഏറ്റവും ഉത്തമൻ വരെയുള്ള ഭരണാധികാരികളുടെ പട്ടിക എടുക്കുക. ഇപ്പം നമ്മളുടെ പത്രങ്ങളൊക്കെ വായിച്ചാൽ
അതെ,
ശരിക്കു പറഞ്ഞാൽ ജുഡീഷ്യറി വരെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുക.
തീർച്ചയായും സ്വാമിജി.
ഏതോ ഒരു ജസ്റ്റിസിൻ്റെ വരുമാനം 8-9 പേരടങ്ങുന്ന അഴിമതിക്കാരായ നീതിപാലകരുടെ വരുമാനത്തിൽ ഒരാളുടെ വരുമാനം കണക്കിൽപ്പെടാതെ ഇരിക്കുന്നത് അന്വേഷിക്കാൻ പോയ ഉദ്യോഗസ്ഥൻ്റെ അറിവിൽ അയാളുടെ ഒറ്റയ്ക്കുള്ള വരുമാനം തന്നെ 5000 കോടി ഡോളർ കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് പത്രത്തിലൊക്കെ വായിച്ചു കേട്ടത്.
അതെ അതെ
ഇതൊക്കെ ഓരോന്ന് ഓരോ തരത്തിലെഴുതും, എതിരാളികൾ എതിർത്തെഴുതും, അനുകൂലികൾ അനുകൂലിച്ചെഴുതും. ഇതൊക്കെ ലോകത്തുള്ളതാണ്.
അതെ.
അതെങ്ങനെ ഇരിക്കട്ടെ, ഒരു കീശ്വാസമെങ്കിലും വിടാതെ ഈ ദുർഗന്ധമെല്ലാം വരില്ല എന്ന് വിശ്വസിക്കാമെന്ന ഒരു പഴമൊഴി നമുക്ക്
ജുഡീഷ്യറിയെക്കുറിച്ചുണ്ടായിരുന്നു.
അത്രയെങ്കിലും ജുഡീഷ്യറിയിൽ നന്മയുണ്ടെന്ന് വിചാരിച്ചിരുന്നിടത്ത് ഇത്രയെങ്കിലും ചെയ്തിട്ടുണ്ട് ഇപ്പം.
അതെ, ഇത് അറിയപ്പെട്ടത് മാത്രമാണ് സ്വാമിജി.
അതെ, അറിയപ്പെടാത്തത് ഒത്തിരിയുണ്ട്.
ഇത്ര.
അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ അറിയുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് അറിയപ്പെടാത്ത ലോകമുണ്ട്.
അതെ അതെ
അപ്പം നമ്മളെ നിയന്ത്രിക്കുന്നത് ഏത് ലോകമാണ്? കാലത്തിൻ്റെ അറിയപ്പെടുന്ന കാലമോ അറിയപ്പെടാത്ത കാലമോ? അറിയുന്ന കാലത്തിന് വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത്? പൂർവനിശ്ചിതമായി കൃത്യതയോടെ ജനിച്ച് മരിക്കാൻ തീരുമാനിച്ച് പുരുഷായുസ് 100 വർഷമെന്നോ 120 വർഷമെന്നോ കരുതുന്ന ഒരു മനുഷ്യൻ കൃത്യതയുള്ള 120 വർഷത്തേക്ക് പ്ലാൻ ചെയ്യുകയും 120 വർഷത്തേക്ക് ജീവിക്കുകയും 120 വർഷത്തേക്ക് സമ്പാദിക്കുകയും ചെയ്യുന്നത് നമുക്ക് ബോധ്യമാണ്.
അതെ
ശാസ്ത്രം പുരോഗമിക്കുകയും ദൃശ്യശാസ്ത്രങ്ങളെ മാത്രം വിശ്വസിക്കുകയും ചെയ്യുന്ന ശാസ്ത്രകാരന്മാർ, ലോകോത്തരന്മാർ, നോബൽ സമ്മാന ജേതാക്കൾ, ലോകം കാണുന്നതിനപ്പുറമില്ല എന്ന് വിശ്വസിക്കുന്ന ആക്ടിവിസ്റ്റുകൾ,
അതെ
കാണുന്ന ലോകത്തെ മാത്രം ഭരിച്ച് കാണുന്ന ലോകത്തിൻ്റെ നീതിയുണ്ടാക്കുന്ന നീതിപാലകർ, കാണാത്ത ലോകത്തേക്ക് കരുതി വെക്കുന്നുവോ? കൃത്യമായി നിങ്ങൾക്ക് 3 നേരത്തെ ഭക്ഷണത്തിന്, നിങ്ങൾക്കാവശ്യമായ വസ്ത്രത്തിന്, നിങ്ങൾക്ക് കയറിക്കിടക്കാനുള്ള ഒരിടത്തിന്, പണമായാൽ ഓരോരുത്തരും അതിന് അധ്വാനിക്കുന്നുവെങ്കിൽ ആരുടെയും പിടിച്ചു പറിക്കണ്ട,
തീർച്ചയായും.
ഒരു സൂത്രപ്പണിയിലും സമ്പാദിക്കണ്ട, ഒന്നും വെട്ടിപ്പിടിക്കാൻ പോകണ്ട.
അതെ,
കാണുന്ന കാലത്തേക്കുള്ളത് അത്രയും മതി. അപ്പോൾ ഈ ഉന്നതന്മാരെല്ലാം ജീവിക്കുന്നത് കാണാത്ത കാലത്തേക്ക് വേണ്ടിയാണ്.
തീർച്ചയായും.
അടുത്ത പുനർജന്മമില്ല എന്ന് പറയുന്ന ഇവർ, ഇവരുടെ സങ്കല്പമനുസരിച്ച് ഇവർ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ എവിടെയെങ്കിലും പുനർജനിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവിടെ നന്നാകാൻ ഈ പണം കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്.
അവിടെ കൊണ്ടുപോയിടുന്നത്.
ആ തീർച്ചയായും
അതെ അതെ സ്വാമിജി.
ഒരു വിദൂര ഭാവനയിലെങ്കിലും കറുത്തവനായി ഇന്ത്യയിൽ തന്നെ ജനിക്കുമെന്ന് തോന്നലുണ്ടെങ്കിൽ ഈ പണം ഇന്ത്യക്ക് വെളിയിലേക്ക് അവൻ കൊണ്ടുപോകില്ല. ഇന്ത്യയുടെ ഭരണം മാറി മാറി വന്ന കാലങ്ങളിൽ രണ്ട് വലിയ പ്രസ്ഥാനങ്ങൾ ഭരിച്ചപ്പോഴും സ്വിസ് ബാങ്ക് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഗവൺമെൻറ് അനുവദിക്കുമെങ്കിൽ ഞങ്ങളിവിടെ ഡെപ്പോസിറ്റുള്ളവരുടെ പേര് വെളിപ്പെടുത്താമെന്ന്. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ അത് വെളിപ്പെടുത്താൻ ആവശ്യപ്പെടേണ്ടതില്ല എന്ന് തീരുമാനം കൊടുത്തു.
അതെ
അപ്പോൾ ആരെയാണ് ഇവർ പേടിക്കുന്നത്? സ്വിസ് ബാങ്കിനെ ആണെങ്കിൽ അവരാവശ്യപ്പെടുകയല്ലോ.
അതെ അതെ,
അവരുടെ നിയമം പോലും ഇന്ത്യക്ക് വേണ്ടി ഇത് വെളിപ്പെടുത്താം എന്ന നിലയിലേക്ക് വന്നിട്ട് പോലും ഇന്ത്യക്കാരൻ്റെ ചാരിത്രശുദ്ധിയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
തീർച്ചയായും സ്വാമിജി.
ഇത്തരമൊരവസ്ഥയിൽ അതിൻ്റെ പാസ്വേഡ് അറിയാതെ കൃത്യമായ അന്യദേശത്ത് കൊണ്ട് ഇടുമ്പോഴും അങ്ങനെ ഇട്ടവൻ മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പിന്നെയും ഇടാനുള്ള പ്രവണതയുണ്ടാകുന്നത് പുനർജന്മത്തിൽ വിശ്വസിക്കുകയും അത് അവിടെയായിരിക്കുമെന്ന് വിശ്വസിക്കുകയും ഈ രാജ്യത്തിലെ പണം കൊണ്ടുപോയി അവിടെ ഇട്ട് അവിടെ ഉണ്ടാകുന്ന പുരോഗതി തൻ്റെ അടുത്ത സന്തതി പരമ്പരകൾക്ക് പുരോഗതിയായിരിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണോ?
ആയിരിക്കണ്ടേ സ്വാമിജി?
അപ്പോൾ അന്ധവിശ്വാസികൾ ആരാണ്?
പുരോഗമനവാദികളാണ്.
ഇത്
അത് ശരിയാണ് സ്വാമിജി.
ഒന്ന്
അല്ല, അത് കൃത്യമായി ഇങ്ങനെ ചോദിച്ച് ആ മുനമ്പിൽ നിർത്തി ഒരു വിചാരണ പോലെ വരുമ്പോൾ സത്യമെന്ന് പറയാതല്ലാതെ വേറെ വഴിയില്ല സ്വാമിജി.
അവിടെയാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. അപ്പം കാണാത്ത കാണാപ്പുറങ്ങളിലുള്ള ഒരു കാലം മനുഷ്യനെ പിന്തുടരുന്നുണ്ട്.
തീർച്ചയായും സ്വാമിജി.
അപ്പോൾ കാലത്തിൻ്റെ പരിക്രമണത്തിൽ ഈ മൈൻഡ് എന്ന വസ്തുനിഷ്ഠമായ വ്യക്തമായ വ്യക്തിയുടെ കാലം പുനരാവർത്തന വിധേയമാകാനിടയുണ്ട്.
പറയൂ സ്വാമിജി.
ഇതിനെ ആസ്പദമാക്കിയാണ് യുഗങ്ങളും മന്വന്തരങ്ങളും വിരചിച്ചിട്ടുള്ളത്. കാലത്തിൻ്റെ ബാഹ്യചേതനയല്ലത്. അതുകൊണ്ടാണ് ഭാഗവതകാരനും മറ്റും പറയുന്നത് കലിശയാനോ ഭവതി സംജിഹാനസ്തു ദ്വാപര ഉത്തിഷ്ടം ത്രേതാ ഭവതി ചരൈ വേത്തി ചരൈ വേത്തി. കാലം മനസ്സല്ലാതെ മറ്റൊന്നല്ല. കലികാലമെന്ന് പറയുന്നത് മനുഷ്യ മനസ്സ് ഇരുട്ടിലാണ്ട് കിടക്കുന്ന കാലമാണ്. ഏതെല്ലാം വ്യക്തികളിൽ ഇരുളിമയുണ്ടോ അവൻ കലികാലത്താണ് ജീവിക്കുന്നത്, ഏത് കാലത്ത് ജീവിച്ചാലും.
മനസ്സിലായി സ്വാമിജി.
സംജിഹാനതയുടെ മെല്ലെ ഒന്ന് കണ്ണു ചിമ്മി ചുറ്റും നോക്കി അറിവുകളെ സ്വീകരിക്കാൻ തയ്യാറായി. അങ്ങനെയുള്ള കാലമാണ് ദ്വാപരം. എഴുന്നേറ്റ് നിൽക്കാറായി, അത് ത്രേതായുഗമാണ്. അടുത്തത് ധർമ്മത്തിലൂടെ സഞ്ചരിക്കുന്നത്, അറിഞ്ഞ് അറിവായി സഞ്ചരിക്കുന്നത് കൃതയുഗമാണ്. ഇപ്പം നാല് യുഗങ്ങളുടെ ഘടന മനസ്സിൻ്റെ തലത്തിൽ ഇവയാണ്.
മനസ്സിലായി സ്വാമിജി.
അതായത് കലി ശയാനമാണ്, കിടക്കുക. മനുഷ്യൻ ഡിപ്രഷൻ വന്ന് എല്ലാം മടുത്ത് കിടക്കുന്നതാണ് കലി. കലി ബാധിച്ചു അവനെ എന്ന് പറഞ്ഞാൽ കിടപ്പില്ല,
ഫ്ലാറ്റാണ്,
എഴുന്നേക്കാനാവില്ല, കണ്ണൊന്ന് ചിമ്മി നോക്കാനാവില്ല. ഈ കാലത്ത് കുട്ടികൾക്ക് പ്രായമേറും. ബയോ ഏജ്, നമ്മൾ മുമ്പ് പറഞ്ഞ സൈറ്റോക്രോമിൽ
അതെ.
പ്രായമായവർക്ക് പ്രായം കുറയും കുട്ടികളെക്കാൾ. കാരണം അവൻ കലികാലത്തിലേക്കായിട്ടില്ല. കലി കഴിഞ്ഞാൽ ദ്വാപരമാണ്. ദ്വാപരം സംജിഹാനതയുടെ കാലമാണ്. കുറച്ചൊക്കെ അറിയും. സംജിഹാനതയിൽ നിൽക്കുന്നവരാണ് മണ്ണിനെയും പ്രകൃതിയെയും സോമത്തെയും ഒക്കെ അനുസരിച്ച് മര്യാദാമസൃണമായി ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നവർ.
ഇത് രണ്ട് കാലങ്ങളിൽ ജീവിക്കുന്നവരാണ്.
മനസ്സിലായി സ്വാമിജി.
അതുകൊണ്ട് കാലത്തിൻ്റെ ഈ വ്യതിയാനം അറിഞ്ഞു വേണം സമ്പർക്കം പുലർത്താൻ.
എനിക്ക് ഇപ്പോൾ തോന്നുന്നൊരു അതിശയം എന്താണെന്ന് അറിയോ സ്വാമിജി? സ്വാമിജി പറഞ്ഞല്ലേ ഈ നാല് കാലങ്ങളുടെ അവസ്ഥ, ഒരു കാലത്തു നിന്ന് മറ്റൊരു കാലത്തിലേക്ക് എത്രയോ സംവത്സരം വർഷങ്ങളുടെ കണക്കാണ് പറയുന്നത്.
തീർച്ചയായും.
എന്നിട്ട് ഈ ഇത്രയും ഈ നാലെണ്ണം വരുമ്പോൾ എത്രയോ സംവത്സരം നമ്മളെ ഇതിനൊക്കെ ഒരു മനസ്സിൻ്റെ ഒരു പിന്നെ വ്യതിയാനമാണ്, മനസ്സിൻ്റെ വിവിധ ഘട്ടങ്ങളാണെന്ന് പറയുമ്പോൾ മനസ്സിന് എത്ര വയസ്സായി എന്ന് പറയുന്ന ഒരു അതിശയം.
എത്ര വയസ്സായി അതുകൊണ്ടാണ് മനസ്സിനെ പറയുമ്പോൾ അവർ വൃദ്ധശ്രവൻ, കേട്ട് കേട്ട് വാർദ്ധക്യം വന്നവൻ. മനസ്സിന് വാർദ്ധക്യം വരുന്നത് കേട്ട് കേട്ട.
മനസ്സിലായി സ്വാമിജി.
ഇതന്ത്രമായ മനസ്സ്, ഇന്ദ്രനാകുന്ന മനസ്സ് വൃദ്ധശ്രവനാണ്. സ്വസ്തിന ഇന്ദ്രോ വൃദ്ധശ്രവാഹ. ഈ വൃദ്ധശ്രവനായ മനസ്സ് സ്വസ്ഥമാവുക എന്നത് ദുഷ്കരമാണ്. വായോരിവ സുദുഷ്കരം. വായുവിനെ അടക്കി നിർത്താൻ പെടുന്ന പാടുപോലെയാണ് ഈ മനസ്സിനെ അടക്കി നിർത്തുക എന്ന് പറയുന്നത്. വലിയ പാടാണത്. ആ മനസ്സാണ് കലിയാകുന്നത്. ആ മനസ്സാണ് സംജിഹാനതയിൽ ദ്വാപരയുഗത്തിൽ ജീവിക്കുന്നത്.
തീർച്ചയായും.
ഒരു ദേശത്ത് ദ്വാപരയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യരും കലിയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യരും തമ്മിൽ എങ്ങനെയാണ് ഇടപാടുണ്ടാക്കേണ്ടത്? രണ്ടുപേർക്കുമുള്ള നീതിശാസ്ത്രങ്ങൾ എന്താണ്? ഭരണകൂടങ്ങൾ നീതി ചമച്ചതുകൊണ്ട് പറ്റില്ല എന്നുള്ളതിന് തെളിവാണ് ഒരു നിയമപാലകൻ വാങ്ങാത്തവനായും വേറൊരു നിയമപാലകൻ വാങ്ങുന്നവനായും തീരുമ്പോൾ രണ്ട് യുഗങ്ങളിലാണ് അവർ ജീവിക്കുന്നത്.
മനസ്സിലായി.
അതിനെ രണ്ടിനെയും ഒരേ നിയമത്തിൻ്റെ പട്ടികയിൽപ്പെടുത്തി വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറ്റുന്ന തെറ്റ്.
രണ്ടുപേരെയും ഒരു സെല്ലിൽ അടച്ചിട്ടുന്ന കാര്യമില്ല അല്ലേ സ്വാമിജി?
ഒരു കാര്യമില്ല. എന്തുകൊണ്ടാണ് ഒരുത്തൻ വാങ്ങാത്തത് വേറൊരുത്തൻ വാങ്ങിയത് എന്ന് ചോദിച്ചാൽ വാങ്ങരുത് എന്ന ധർമ്മബോധം കൊണ്ടാണോ, അതല്ല ഈ വാങ്ങുന്നതിനേക്കാൾ വേറെ പ്രയോജനമുള്ള കാര്യം കൊണ്ടാണോ വാങ്ങാത്തത്? അതും കൂടെ അളക്കണം.
ശരിയാണ് സ്വാമിജി, ശരിയാണ്.
ഒരു ചീഫ് ജസ്റ്റിസ് കോടികൾ വാരിക്കൂട്ടി, അയാൾക്ക് മൂല്യമുള്ളത് പണമാണ്.
അതെ,
മറ്റൊരു ചീഫ് ജസ്റ്റിസ് ധാരാളം പണം മുമ്പിൽ വന്നിട്ടും വാങ്ങിയില്ല.
ഒരു മന്ത്രി മാധ്യമത്തിൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് മാധ്യമം തരുന്ന ശമ്പളം ഒരു മാസം 2 ലക്ഷം രൂപയും ബാറ്റയും അതും ഇതുമൊക്കെയാണ്. ഇനി നീ ജീവിച്ചിരുന്നാൽ 60 കൊല്ലത്തേക്കിരിക്കും. 60 വർഷമെന്ന് പറയുന്നത് 720 മാസങ്ങളാണ്. 720 മാസത്തേക്കുള്ള ശമ്പളം ഞാൻ ഇന്നേ തരികയാണ്. ഈ വാർത്ത നീ പ്രസിദ്ധീകരിക്കണ്ട. ഇങ്ങനെയാണ് കേട്ടുകേൾവി.
മനസ്സിലായി സ്വാമിജി.
നിങ്ങൾ കേട്ടോന്നറിയില്ല, ഇങ്ങനൊരു വാർത്ത ഓടുന്നുണ്ട്.
ഞാൻ കേട്ടിട്ടില്ല സ്വാമിജി. അതെ അല്ലേ?
അയാൾ എന്നിട്ടും ഈ വാർത്ത ഇട്ടു.
ഓ, അത്ഭുതമാണ് സ്വാമിജി. മാധ്യമരംഗത്ത് തന്നെ ഒരു അത്ഭുതമാണ് അല്ലേ?
ആ മാധ്യമരംഗത്ത് നിൽക്കുന്ന ഏതൊരാൾക്കും രോമാഞ്ചവും ഉണ്ടാവും.
അതെ,
പക്ഷെ ഇത് അയാൾക്ക് കൊടുക്കുന്ന പ്രശസ്തിയുടെ വലിപ്പം നോക്കിയാൽ
അതൊന്നുമല്ല,
എത്ര നിസ്സാരമാണ് ഈ തുക.
തീർച്ചും ശരിയാണ് സ്വാമിജി.
അതുകൂടെ ആഗ്രഹിക്കാതെയാണോ ഇട്ടതെന്നാണ് പിന്നെ കണ്ടുപിടിക്കേണ്ടത്. ഒരു ജനതയുടെ മുഴുവൻ മുമ്പിൽ ഉത്തമനായിരിക്കുവാൻ ഒരുവന് അവസരം കിട്ടുകയും 5ഓ 10ഓ കോടി ഡോളറിനോ രൂപയ്ക്കോ വേണ്ടി ഒരു ജനതയുടെ മുമ്പിൽ താനും തൻ്റെ വർഗവും മുഴുവൻ നീചനും നിന്ദ്യനുമായി തീരുകയും ചെയ്യുമ്പോൾ പണം എത്ര നിസ്സാരമാകുന്നു ചിലരുടെ മുമ്പിൽ.
അതെ
എന്നിട്ടും ഇത്രയും നീചനായിട്ടും പണത്തിനുള്ള ആർത്തി ഉണ്ടാകുന്നു. അപ്പോൾ മൂന്ന് ബേസിക്കായിട്ടുള്ള, മൂന്ന് മൗലികമായിട്ടുള്ള ചോദന ഈ മനസ്സിനുണ്ട്, ശരീരത്തിനല്ല.
അതെ അതെ
ഒന്ന് പ്രശസ്തി, രണ്ട് പണം, മൂന്ന് ഒരു മാധ്യമത്തിൻ്റെ നിരന്തരമായ എഴുത്തുകൾ വരുമ്പോൾ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ രണ്ട് വിവാഹം കഴിഞ്ഞവന് ഒരു കാമുകിയോടുള്ള ബന്ധം ചെങ്കോല് വലിച്ചെറിയാൻ കാരണമാകുന്നു. ചെങ്കോല് വലിച്ചെറിഞ്ഞ് യോഗദണ്ഡെടുക്കുന്നുണ്ട് രാമൻ.
അതെ
പൊൻകിരീടത്തെ ജടാചൂടമായി മാറ്റുന്നുമുണ്ട്.
അതെ
ജെയിംസ് രണ്ടാമനും ചെങ്കോല് വലിച്ചെറിയുന്നുണ്ട് കാമുകിക്കൊപ്പം ഒളിച്ചോടിപ്പോവാൻ.
അതെ അതെ
ഒരു സ്ത്രീയുടെ മനസ്സ് പുരുഷനിൽ സ്പർശിച്ചാൽ ഈ പണവും പ്രശസ്തിയും വരെ നിസ്സാരമായി തീരും.
അതെ സ്വാമിജി,
മൂന്ന് ഏഷണങ്ങൾ ഈ മനസ്സിനുണ്ട്. അത് ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും കാരണമാണ്. കാലമാകുന്ന മനസ്സ് കാലപ്രത്യയത്തില് മൂന്ന് ഏഷണങ്ങളിൽ ചെന്ന് വീണാൽ ഇതിലേതും ശക്തമാണ്. ഏതാണ് കൂടുതൽ ശക്തം പറയാൻ എനിക്കാവില്ല.
മനസ്സിലായി സ്വാമിജി.
പ്രശസ്തിയുടെ ജ്വരം ബാധിച്ചാൽ ഏത് ദാരിദ്ര്യവും സുഖമായി തീരും.
അതെ,
ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
പ്രശസ്തിയുടെ ജ്വരം ബാധിച്ചാൽ എന്തസംബന്ധവും സംബന്ധമായി തീരും.
അതെ
പ്രശസ്തിയുടെ ജ്വരം ബാധിച്ചാൽ ഉണ്ടാക്കിയതെന്തും വലിച്ചെറിയും.
അതെ,
അത് വലിച്ചെറിയുന്നത് ധർമ്മം കൊണ്ടല്ല,
പ്രശസ്തി ജ്വരം ബാധിച്ചുകൊണ്ട്.
ആ പ്രശസ്തിയുടെ ജ്വരം ബാധിച്ചതുകൊണ്ടാണ്. ശബരിമലയുടെ താഴികക്കുടങ്ങൾ സ്വർണം പൂശുന്നതും പള്ളിമേടകൾ കെട്ടിപ്പൊക്കുന്നതും സമ്പന്നന്മാരുടെ പ്രശസ്തിയുടെ ജ്വരത്തിൽ നിന്നാണ്,
അതെ അതെ അതെ, തീർച്ചയായും.
അല്ലാതെ ധർമ്മബോധം കൊണ്ടൊന്നുമല്ല.
അതെ
കാരണം അതിലൊക്കെ പേരെഴുതണം.
അതെ,
പേരെഴുതാതെ ചെയ്യുന്നത് എത്രയുണ്ടാവും, അത് ധർമ്മബോധം കൊണ്ടാണ്.
അറിയപ്പെടാതെ ചെയ്യുന്നത്.
അപ്പൊ പ്രശസ്തി ഒരു ഘടകമാണ്,
അതെ
പണമൊരു ഘടകമാണ്. ചിലർക്ക് പണം മതി. ഏറ്റവും താഴെ ഒരു പിയൂൺ മുതൽ ഏറ്റവും വലിയ ഒരു ഉദ്യോഗസ്ഥൻ വരെ പ്രശസ്തിയിൽ വീണുപോയവരുണ്ട്, പണത്തിൽ വീണുപോയവരുണ്ട്.
അതെ
ഒരു വലിയ കമ്പനിയിൽ മുമ്പ് ഞാൻ പറഞ്ഞതാണെന്ന് തോന്നുന്നു നമ്മുടെ എപ്പിസോഡിൽ ഒന്നിൽ, ഒരു വലിയ കമ്പനിയിൽ നിന്നൊരുത്തനെ പിരിച്ചുവിട്ടു, എന്നേക്കുമായി ഡിസ്മിസലാണ്, തിരിച്ചെടുക്കാൻ പറ്റാത്ത കുറ്റമാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അവൻ ചെന്ന് ടോപ്പ് മാനേജ്മെൻറ്റ് MDയെ കണ്ടു. കാണാൻ പോകുമ്പോൾ MD ഒന്നിനും വശംവദനാകുന്നവനല്ല. പക്ഷെ ഇവനോട് പറഞ്ഞു കൊടുത്ത ആൾ പറഞ്ഞു, MDയുടെ ഭാര്യ ബ്രാഹ്മണ സ്ത്രീയാണ്, MD ബ്രാഹ്മണനാണ്, അവർ രാവിലത്തെ പൂജ കഴിഞ്ഞ് വരുമ്പോൾ കാലിലേക്ക് പിടിച്ചോളാൻ പറഞ്ഞു.
ചെന്നിവൻ അവരുടെ കാലിലേക്ക് അങ്ങ് വീണ് കരയാൻ തുടങ്ങി. അവരവസാനം ഭർത്താവിനോട് പറഞ്ഞു, എന്ത് ചെയ്താലും ചെയ്യണം. അവർ പറഞ്ഞാൽ ഇയാൾ കേട്ടിരിക്കും. അവരാകട്ടെ ഇതുവരെ ധർമ്മമുള്ളതേ പറയുള്ളൂ,
അതെ
അവർക്കപ്പുറത്ത് ജീവിതമില്ല. അതായിരുന്നു അയാളുടെ മെച്ചം. ചില നമ്മുടെ മന്ത്രിമാരും ഭരണാധികാരികളും ഒക്കെ ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പത്രത്തിൽ.
അതെ
അടുത്ത കാലത്ത് ഒരാൾ മരിച്ചപ്പോഴും ആരോ ഒരാൾ എഴുതിയിരിക്കുന്നത് കണ്ടു, വായിച്ചോന്നറിയില്ല.
അതെ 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 വായിച്ചു സ്വാമിജി.
ഭാര്യയായിരുന്നു ജീവൻ, ഭാര്യയായിരുന്നു ധർമ്മം. മനസ്സിലായി?
മനസ്സിലായി.
അപ്പോ അതൊരു ഏഷണയാണ്. ഇവിടെ അതാണ് സാധിച്ചതെങ്കിൽ ഇയാളുടെ തൊട്ട് താഴെ തടസ്സമുണ്ടാക്കുന്ന ഒരുത്തനുണ്ട്, അയാളാ എഴുതിയിട്ടിരിക്കുന്നത്. അതിന് മുകളിൽ എഴുതാൻ MDക്ക് പോലും പേടി വേണം. MD പറഞ്ഞു എങ്ങനെയെങ്കിലും അവനെ ഒന്ന് അനുനയിപ്പിക്കാൻ. അവിടെ ചെന്നു. അവിടെ ഭാര്യ രക്ഷയില്ല, പണം രക്ഷയില്ല, മദ്യം രക്ഷയില്ല. അപ്പോൾ ഉപദേശം കൊടുത്ത ആളിനെ ചെന്ന് കണ്ടപ്പോൾ അയാൾ പറഞ്ഞു കൊടുത്തു. നേരെ അവിടെ ചെന്നിട്ട് അയാളെ കണ്ടിട്ട് പറയാ, സാധാരണഗതിയിൽ ഒരാളെ പണം കൊടുത്ത് മയക്കാം, മദ്യം കൊടുത്ത് മയക്കാം, പലതും ചെയ്യാം, അങ്ങിതിലൊന്നും വീഴില്ല, അതുകൊണ്ട് എൻ്റെ പണി പോയത് തന്നെ. അപ്പോൾ വിളിച്ച് അടുക്കെ ഇരുത്തി. അതുവരെ ഇരുത്താത്തയാൾ അവിടെ ഇരുത്തി. അതുവരെ ചൂടായ ആളിൻ്റെ ചൂട് പോയി. എല്ലാവരും അങ്ങനെ പറയുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഇത് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം, അങ്ങയോളം സത്യസന്ധനും ഉത്തമനുമായ ഒരുവനില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും ഉറപ്പാണെന്ന്. ശരി, ഞാനിനി നിനക്ക് എതിരായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല.
മനസ്സിലായി സാർ.
ഉറപ്പായില്ലേ ഇപ്പോൾ ഉത്തമനായിട്ട് വേറൊരാളുമില്ല.
അതെ അതെ അതെ
നിനക്കെതിരായിട്ടൊന്നും ചെയ്യുന്നില്ല, ഞാൻ അനുകൂലിക്കുകയുമില്ല, പോയി എങ്ങനെ വേണേ നേടിക്കൂ
മനസ്സിലായി സ്വാമിജി. പ്രശസ്തി.
പ്രശസ്തി. അപ്പം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതിലേതും ഇല്ലാതെ ധർമ്മം എന്നതുകൊണ്ട് മാത്രം വർത്തമാനകാലം മാത്രമാണ് ഞാൻ. എനിക്കിന്നലകളുമില്ല, നാളെയുമില്ല. മനസ്സിനെ അത്രയും സൂക്ഷ്മത്തിൽ സൂക്ഷ്മമാക്കി, സമയത്തെ അത്രയും ലഘുവാക്കി, നിത്യമായൊരു വർത്തമാനത്തിൽ മാത്രം ഒരിന്നലയുടെ ചിന്തയും ഇന്നിൽ കടന്നു വരാൻ അനുവദിക്കാതെ, ഒരു നാളെയെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിനെ മാറ്റിമറിക്കാതെ, ഇന്നിനെ ഇന്നായി കാണാൻ കഴിയുന്ന സമയാചാരം
മനസ്സിലായി സ്വാമിജി.
അത്ര സൂക്ഷ്മമാണ്. അതല്ലാതെ നാളകൾ ഉണ്ടെങ്കിൽ ആ നാളകൾ വളരെ സ്ഥൂലമാണ്. അതിലേക്ക് നീങ്ങുന്നതാണ് യുഗങ്ങൾ.
ആ യുഗങ്ങൾ ചേർന്നാണ് ചതുർയുഗം വരുന്നത്. ചതുർയുഗത്തിന്റെ ഘടനയിൽ നിന്ന് വരുന്ന പരിണാമമാണ് മന്വന്തരങ്ങൾ. മന്വന്തരങ്ങളുടെ ഇതിഹാസത്തിൽ ആവർത്തനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകത. ഈ മനസ്സ് ആവർത്തിക്കും ഇതുപോലെ. പ്രാചീനരുടെ കണക്ക് പ്രകാരമാണെങ്കിൽ ഏതോ ഒരു മന്വന്തരത്തിൽ ഇതുപോലെ ഇവിടെ ഇരുന്നു കൊണ്ട് അങ്ങ് ചോദിക്കുകയും ഞാൻ ഉത്തരം പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് വരെ വിശ്വസിക്കേണ്ടി വരും. ഈ നാളകൾക്ക് വേണ്ടിയാണ് മാനവൻ ആരോരും അറിയാതെ സമ്പാദിക്കാൻ ഇഷ്ടപ്പെടുന്നത്. നാളകളില്ല എന്ന് ലോകത്തോട് ഉറക്കെ പറയുമ്പോഴും ഭൗതികത്തിനപ്പുറം ലോകമില്ലെന്ന് ഉറക്കെ ഉറക്കെ പഠിപ്പിക്കുമ്പോഴും അറിയാത്ത ഏതോ മേഖലകളിൽ നിന്ന് മനസ്സ് മന്വന്തരങ്ങൾ കടന്ന് അന്ന് പോലും തനിക്ക് വേണ്ടിയുള്ളത് ഇന്നേ സമ്പാദിക്കണമെന്നോർത്ത് ലോകത്തിൻ്റെ പല മേഖലകളിൽ മരുത്തൻ ധനം നിക്ഷേപിച്ചതുപോലെ ഓരോ ഇടങ്ങളിൽ നിക്ഷേപിച്ചു വെച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നു, നാളേക്ക് തിരിച്ചു വരാൻ.